idukki നേഴ്സിംഗ് കോളേജിൽ വിദ്യാർത്ഥികളുടെ സമരം ആരംഭിച്ചു. ഹോസ്റ്റലും ക്ലാസ് മുറികളും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉടൻ ഒരുക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം നടത്തുന്നത്. ഹോസ്റ്റലും ക്ലാസ് മുറികളും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉടൻ ഒരുക്കണമെന്ന ആവശ്യം മുൻപോട്ട് വെച്ചുകൊണ്ടാണ് idukki നേഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വീണ്ടും സമരവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. കുട്ടികളുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് മാതാപിതാക്കളും രംഗത്ത് വന്നിട്ടുണ്ട്. 2 വർഷമായി കുട്ടികൾ പഠിക്കുന്നതും താമസിക്കുന്നതും പരിമിതമായ സൗകര്യങ്ങളിലാണെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും മന്ത്രി റോഷി അഗസ്റ്റിനും നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടിട്ടില്ല എന്നും വിദ്യാർത്ഥികൾ പറയുന്നു.
കോളേജ് തുടങ്ങിയിട്ട് 2 വർഷം, ഇതുവരെ യാതൊരു രീതിയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഹോസ്റ്റലിന് ഓർഡർ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ആ ഹോസ്റ്റലിലേക്ക് ഞങ്ങളെ മാറ്റുകയോ അതിന് നടപടികൾ എടുക്കുകയോ ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ക്ലാസ് റൂം ഇല്ല, ഒരു ടോയ്ലറ്റ് ഇല്ല, ഇതിന്റെ ലാബ് ഫെസിലിറ്റീസ് ഒന്നുമില്ല. ഇവിടെ ഒരു നഴ്സിംഗ് കോളേജ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെതായ യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളും ഞങ്ങൾക്ക് ഇവിടെ ലഭ്യമല്ല.
അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്നാവശ്യപ്പെട്ട് ഇതിനോടകം തന്നെ നിരവധി സമരങ്ങൾക്കാണ് idukki മെഡിക്കൽ കോളേജ് വേദിയായിട്ടുള്ളതും. വിഷയത്തിൽ ഉടനടി പരിഹാരമുണ്ടായില്ല എങ്കിൽ തുടർ സമരങ്ങളുമായി മുൻപോട്ടു പോകുവാനാണ് വിദ്യാർത്ഥികളുടെ തീരുമാനവും. IDUKKIVISION NEWS, Idukki.